നമ്മുടെ ഷെഫ് പിള്ളയുണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞു തന്ന ഒരു ഐറ്റാണ് കേട്ടോ ഇന്ന് നമ്മളിവിടെ ചെയ്തെടുക്കുന്നത്, നേന്ത്രപ്പഴം കൊതിപ്പിച്ചത്. ഇതിൽ നേന്ത്രപ്പഴം മാത്രമൊന്നുമല്ല കേട്ടോ ഉള്ളത്, നേന്ത്രപ്പഴം കൂടെ ചക്കയും കൂടെ വരുന്നുണ്ട്. ചിലരൊക്കെ ഈ ഐറ്റം ചെയ്തിട്ടുണ്ടാവും, നമുക്കൂടെ ഒന്ന് ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ ദേ നേന്ത്രപ്പഴം ഞാൻ ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചക്കയും കുറച്ച് വലുപ്പത്തിൽ തന്നെ അരിഞ്ഞെടുക്കുക കേട്ടോ. കുഞ്ഞു കുഞ്ഞാക്കിയൊന്നും ഇത് എടുക്കരുത്, കുറച്ച് വലിയ പീസാക്കിയിട്ട് തന്നെ നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇത് രണ്ടും നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലിലേക്ക് കുറച്ച് അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഞാൻ ഒരു കപ്പിലേക്ക് ഏകദേശം ഒരു ടേബിൾ സ്പൂണാണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പുട്ടിൻ്റെ പൊടിയോ അരിപ്പൊടി നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ അതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ല പാലപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന പൊടി ഉണ്ടല്ലോ അത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി ഞാനൊരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ബട്ടറോ അതല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒക്കെ ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക ഉണ്ടല്ലോ, അത് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് ചക്കയൊക്കെ ഒന്ന് ചെറുതായിട്ട് കളറ് മാറി വരുന്ന സമയത്ത് ഇതങ്ങൊരു സൈഡിലേക്ക് അങ്ങ് നീക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം ഉണ്ടല്ലോ അതുകൂടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതും നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. നേന്ത്രപ്പഴം ഒരു ഭാഗം ആയതിനു ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് ചക്കയും അതുപോലെ നേന്ത്രപ്പഴം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളെ ഈ വഴറ്റിയെടുത്ത രണ്ട് ഐറ്റം കൂടെ ഈ പാനിൻ്റെ ഒരു സൈഡിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കുക. എന്നിട്ട് കുറച്ചുകൂടെ നെയ്യോ അതല്ലെങ്കിൽ ബട്ടറോ നമ്മൾ സൈഡിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോ 1.5 ടേബിൾ സ്പൂണോ ഒക്കെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ പഞ്ചസാര നല്ല പോലെ ഒന്ന് കാരമലാക്കി എടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണാണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തേക്കുന്നത്. അതുകൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു തേങ്ങാപ്പാൽ കൂട്ടുണ്ടല്ലോ, തേങ്ങാപ്പാലും അരിപ്പൊടി കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കൂട്ട്, അത് നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി എല്ലാം കൂടെ നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. നമ്മൾ ഈ തേങ്ങാപ്പാലിൽ അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ല പോലെ ഇങ്ങനെ കട്ടിയായി വരും കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിലിടേണ്ട, നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുറുക്കിയെടുക്കുക കേട്ടോ. അപ്പോഴാണ് ശരിക്കും അരിപ്പൊടിയൊക്കെ നല്ല പോലെ വെന്ത് ആ ഒരു ടേസ്റ്റേ വരുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് എത്രത്തോളം തിക്ക് വേണോ അതിനനുസരിച്ചാണ് നമ്മളിത് കുറുക്കിയെടുക്കുന്നത് കേട്ടോ. നമ്മളിതേ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഇടിയപ്പം, പാലപ്പം ഇതിൻ്റെയൊക്കെ കൂട്ടത്തിലാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നല്ല പോലെ കുറുക്കം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യുക. അതിൽ കുറച്ചൊരു ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചും നിങ്ങൾക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾ വീട്ടിലുണ്ടോ? എന്നാലേ ഇതങ്ങ് തയ്യാറാക്കി കൊടുത്തോളൂ കേട്ടോ. ഇടിയപ്പം, അപ്പം, പത്തിരി ഇവയുടെയൊക്കെ കൂടെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവരാണെങ്കിലേ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.